ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, chelakkara ലയൺസ് പ്രസ്ഥാനം കഴിഞ്ഞ കുറേ കാലങ്ങളായി തന്നെ ഈ ഓണം ദിവസത്തിൽ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കിറ്റ് നൽകിക്കൊണ്ട് ലയൺസിന്റെ പ്രസ്ഥാനം തുടർന്നു കൊണ്ടുപോകുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന ഒരു പഴയ വാക്യമുണ്ടായിരുന്നു. ഇന്ന് ആധുനിക കാലത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി ആർക്കും കാണം വിൽക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ പ്രസ്ഥാനമായ ലയൺസ് ക്ലബ് ലോകത്തിലുടനീളം, പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് കേരളത്തിൽ, ഇവിടെ ചേലക്കരയിൽ ആർക്കാണോ ഓണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, കാണം വിൽക്കാതെ തന്നെ നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാവുന്ന ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഇവിടെ ഏകദേശം അമ്പതോളം ഭക്ഷ്യക്കിറ്റുകൾ നൽകിക്കൊണ്ടാണ് ആ പരിപാടി തുടക്കം കുറിക്കുന്നത്. ഓണം എല്ലാവരുടെയും സന്തോഷകരമായ, പ്രത്യേകിച്ച് ഓണം കാർഷികോത്സവമാണ്, സന്തോഷത്തിൻ്റെ പ്രതീകമാണ്, ഐശ്വര്യം. നമുക്കൊരു രാജാവുണ്ടായിരുന്നു മഹാബലി. എല്ലാവരെയും പ്രജകളെയെല്ലാം ഒരുമിച്ച് കണ്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ടും അഴിമതിയും അക്രമവുമില്ലാത്ത ഒരു നല്ല ഭരണം ആ രാജാവിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്. അതിനടിസ്ഥാനത്തിൽ തന്നെ chelakkara ലയൺസ് ക്ലബ്ബ് എല്ലാ തരത്തിലും, ഈ കിറ്റുകൾ മാത്രമല്ല, വിവിധ തരത്തിലുള്ള തങ്ങളുടെ പ്രവർത്തനം, അത് മെഡിക്കൽ ക്യാമ്പുകളായാലും ശരി, മറ്റ് വസ്ത്രവിതരണമായാലും ശരി, മറ്റ് ചികിത്സകളായാലും ശരി, ധനസഹായമായാലും ശരി, അങ്ങനെ നിരവധി പരിപാടികൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന chelakkara പ്രസ്ഥാനം അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ ഒരു ഓണക്കിറ്റ് നൽകുകയാണ്. എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല സന്തോഷകരമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിച്ചതായി ഞാൻ അറിയിക്കുന്നു.
chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ അധ്യക്ഷനായി.
നമ്മൾ എല്ലാ വർഷവും ലയൺസ് ക്ലബ് ഓണാഘോഷങ്ങളുടെ ഭാഗമായി പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുക എന്ന വലിയ ഒരു മനോഭാവത്തോടു കൂടിക്കൊണ്ട് എല്ലാവരും ഒരേപോലെ ഓണം തുല്യമായി ആഘോഷിക്കണം എന്ന ആ ലക്ഷ്യവുമായി കൊണ്ട് ഏറ്റവും വലിയ സർവീസ് സംഘടനയായ ലയൺസ് ക്ലബ് എല്ലാ കൊല്ലവും നടത്തിവരുന്ന ഈ ഭക്ഷ്യദാന കിറ്റ് വിതരണമാണ് ഇന്ന് നമ്മൾ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറയുന്നതോടൊപ്പം തന്നെ ഈ ദൗത്യം വളരെ വിജയപ്രദമായ രീതിയിൽ ഏറ്റെടുക്കുകയും അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും തന്ന ക്ലബിൻ്റെ മുഴുവൻ ഭാരവാഹികളോടും ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും.
Club secretary V Sasikumar, district coordinator doctor V R Unnikrishnan, P R O K A Aneesh Kumar, K U Rajesh Panicker, G Muraleedharan, N Rajagopal, Sibi George തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരുതുന്നതുകൊണ്ടാണ്.
Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.